ഇതാണ് ഒരു നാലഞ്ച് കിലോമീറ്റർ കയറി പോന്നു കഴിഞ്ഞാൽ അത് കാണാനുള്ള സംഗതി. ഈ ഒരു തേങ്ങ, ഈ ഒരു മല. വേറെന്തെങ്കിലും ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു പുഴയൊക്കെ പോണൊരു ഇതിങ്ങനെ കാണുന്നുണ്ട്, വെള്ളം പോണൊരു സംഗതി ഇങ്ങനെ കാണുന്നുണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പെരിന്തൽമണ്ണ കൊടികുത്തി മലയിലാണുള്ളത്. കൊടികുത്തി മല പെരിന്തൽമണ്ണ എവിടെ ഇപ്പോൾ ഇത്? പെരിന്തൽമണ്ണയിൽ ഏകദേശം Perinthalmanna E M C hospital കഴിഞ്ഞിട്ട് ഏകദേശം എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മൾ അങ്ങനെ ആമുഖമായി കണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മൾ പറഞ്ഞു തന്നേരാം. ഏകദേശം ഒരു അഞ്ഞൂറ് നാല് കിലോമീറ്റർ മുന്നിൽ പോന്നു കഴിഞ്ഞാൽ നമ്മളെ കൊടികുത്തി മല എക്കോ ടൂറിസം അതിൻ്റെ ബോർഡ് കാണും. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നേരെ പോരുക, ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്ത് കണ്ട് നമ്മളങ്ങനെ ഒരു നാല് കിലോമീറ്ററോളം മുകളിലോട്ട് കയറി പോരുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൊടികുത്തി മലയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
കോടി കോടി ഇതിനുള്ളിലുണ്ടല്ലോ അല്ലേ?
Kodikuthimala, Kodikuthimala water crossing. താത്ത ആരെയോ സ്വപ്നം കണ്ടിരിക്കുകയാണ്. അയ്യോ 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 അയ്യോ.
എൻ്റെ ഫോഗ് ലൈറ്റ് അല്ല, ആ പൈസ വാങ്ങണം.
ആ
അവിടെ സാധനമൊക്കെ ഉണ്ട്.
ആണ് പാമ്പ്, പാമ്പാണ്.
അവിടെ ഫോട്ടോ
അപ്പോൾ മക്കളെ, ഇതാണ് മെയിൻ എൻട്രൻസ്. കൊടികുത്തി മലയ്ക്ക് പോണ മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ. എക്കോ ടൂറിസം ഒക്കെ കാണിച്ചാണ്ട് ഒരു ബോർഡ് ഇതൊക്കെ കാണും. ഇത് പിന്നെ ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് കൗണ്ടർ അഞ്ച് മണി ആയി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. പിന്നെ ആറ് മണി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാവരും പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സംഭവം കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് പ്ലാസ്റ്റിക് കുപ്പിയും അങ്ങനത്തെ സംഗതികളൊന്നും പറ്റില്ല. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ കുപ്പി ഒരു കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് എണ്ണത്തിനും അവിടെ അതാണ് നമ്മളെ ടിക്കറ്റിൻ്റെ അവിടെ ചെയ്തുകാണ്ട് നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കണ് നമ്മളവിടെ നമ്മൾ സൂക്ഷിക്കുക.
ആ എന്തിനാ ബോട്ടിന് പൈസ ആണോ?
എന്നിട്ട് എന്താണ് ബോട്ടിൽ ബോട്ടിൽ അവിടെ ബോട്ട് പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണാന്ന് വെച്ചാൽ അതിന് വെക്കുക.
വള്ളം കൊണ്ടുപോണീനോ? ആ
എന്നിട്ട് ഒരു അമ്പത് റുപ്യ അവർ വാങ്ങി വെക്കും ചെയ്യും. എന്നിട്ട് ബോട്ടിൽ തിരിച്ച് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അൻപത് റുപ്യ തിരിച്ച് നമുക്ക്
യോ വെള്ളച്ചാട്ടം, ഉമ്മേ വെള്ളച്ചാട്ടം.
വാട്ടർ ക്ലാസ് ഇപ്പോഴാണ് കണ്ടത്.
തരും ചെയ്യും. അതാണ് അവിടുത്തെ സംഗതികൾ.
പിന്നെ നമ്മളങ്ങനെ കിലോമീറ്ററോളം മുകൾക്ക് അങ്ങനെ നടന്നു പോകാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് കിലോമീറ്ററാണെന്നാണ് തോന്നുന്നത് ഏകദേശം.
എത്ര
പിന്നെ കുറേ ഇതിൻ്റെ ഈ കൊടികുത്തി മലേൻ്റെ ഒരു രൂപരേഖ, അതായത് ഒരു മാപ്പ് അവിടെ ഒരു നല്ല ഡിസൈനാണ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫുൾ ചരിത്രം തന്നെ ഇവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മൾ വഴിയെ പറഞ്ഞുതരാം. ഇനി നമ്മളങ്ങനെ കൊടികുത്തി മലേൻ്റെ മുകൾക്കുള്ള യാത്ര ഇങ്ങനെ തുടങ്ങുന്നു തുടങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കേണ്ടി വരും സ്പീഡ് രണ്ട് മണിക്കൂർ.
അപ്പോൾ ഗൈസ്, നമ്മൾ
ഗായ്സ് ഞങ്ങൾ അടിച്ച് പൊളിച്ചു. ഇത് മായ വരണില്ലേ
നമ്മളിവിടെ കൊടികുത്തിമലയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് ഇവിടെ ടിക്കറ്റ് ഇവിടെ ഇതാ ടിക്കറ്റ്
ടിക്കറ്റ്
ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് നാൽപ്പത് രൂപ, രണ്ടാൾക്ക് എൺപത് റുപ്യ. ഞങ്ങൾ രണ്ടാൾ എടുത്ത് ഇങ്ങനെ നടന്നിങ്ങനെ പോന്ന്. ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടെ താഴത്താണ്, കഴിഞ്ഞ് കാണാം നമുക്ക്. ഇവിടെ സോളാറിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോൾ ചെല്ലുമ്പോഴും എപ്പോൾ പോന്നാലും ഞങ്ങളിങ്ങനെ ഈ ഒന്നെങ്കിൽ നട്ടുച്ച നേരത്തെ അല്ലെങ്കിൽ വൈകുന്നേരം ആ നേരത്തെ ഞങ്ങൾ എത്തല്. ഇപ്പോഴും അതേമാതിരിയാ. എന്തൊക്കെയാവും അറിയില്ല നമുക്ക്. നമ്മളൊന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഇനി മാപ്പിട്ട് കയറി പോകാണ്ട് കേട്ടോ.
ബൈക്ക് വിട്ടൂടെ പറഞ്ഞു.
ഏ കുറച്ച് നേരം നടന്ന് പോകുന്നതിന് കുഴങ്ങൽ തുടങ്ങി.
ഒരു കിലോമീറ്റർ നടക്കാം, രണ്ട് കിലോമീറ്റർ
രണ്ട് കിലോമീറ്റർ മുകൾക്ക് നടക്കാണ്ട് പോന്ന് പോന്ന് ഏകദേശം എവിടെയെങ്കിലും എത്തിയണം. ആ പോയിന്റ് മൂന്നോ മൂന്ന് എന്തൊക്കെ കാണുന്നു.
മുട്ടൻകാല് വരുത്തായിട്ടാണ് നടക്കുക. ആ മറ്റേത് നമ്മളെ ജീപ്പിലേനു
ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി മുകളിലാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യണം കേട്ടോ. ഇന്നത്തെ മീനുണ്ട് ഇതിൽ,
തവള പൊട്ടന്നോ
താളാമുട്ടൽ എന്തോ ഒരു കൊളാക്കി ഉണ്ടാക്കിയാണ്. ഓണം വെക്കേഷൻ ആയതുകൊണ്ടേ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ മുകൾക്ക് കയറി ഇങ്ങനെ പോയി കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനെന്താ ചോട്ടാ വിചാരിച്ചേ, സൂര്യേഷ് എന്താ ചോട്ടാ വിചാരിച്ചേ. നോക്കമ്മ, ഞാൻ സൂര്യേഷ് എന്താ ചോട്ടാ വിചാരിച്ചേ. നോക്കുമ്പോ
ചെങ്ങന്മാർക്ക് ഇങ്ങോട്ട് ആ വണ്ടി വിട്ടുവിടല്ലേ മക്കളെ. ഇതേ
ഫോട്ടോ എടുക്കാൻ അവിടെ നല്ലൊരു അവര് വെള്ളക്കുപ്പി കൊണ്ടുവന്നിക്ക നടക്കാറിങ്ങിയാലേ
അവിടെ ഇങ്ങനെ എത്തുമ്പോൾ അതിൻ്റെ ശ്വാസം ഇങ്ങനെ മേപ്പിട്ട് ഇങ്ങനെ വലിച്ചണം. അതാണ് കൊടികുത്തി അറിയണത്.
വിളിച്ചണോ?
ഏതായാലും ഞങ്ങൾ പോന്ന് പോന്നിപ്പോൾ ഏകദേശം കുറച്ച് പോകുന്നുണ്ട് കേട്ടോ. സംഗതി ഇതിൽ ഓഫ് റോഡ് ജീപ്പ് ഒരു കുട്ടീനെ സംശയമുണ്ട്, പിന്നെ നിർത്തലാക്കിയാ തോന്നണേ. ഞങ്ങളിപ്പോൾ കറക്റ്റ് ടിക്കറ്റ് എടുത്തത് അഞ്ചു മണിക്കാ, ഇപ്പോൾ അഞ്ചേ ആറായി. അഞ്ചിൻ്റെ നടന്നു, എത്തിയിട്ടില്ല, ഇനിയുണ്ട്. കുറച്ച് നടന്നപ്പോൾ തന്നെ കിതക്കൽ തുടങ്ങി. കുറേ ആൾക്കാർ
എങ്ങനെ നമ്മളിപ്പോ ഈ മേലത്തേക്കൊക്കെ പോവാ? നിന്റെ കാറിയല്ലേ നമ്മള്. ഞങ്ങൾ പറ ഞാൻ കാല് എന്തൊക്കെയല്ല ഇൻഷാ അള്ളാ നമുക്ക് പോണം.
സമീർ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇവിടുന്ന് താഴത്തേക്ക് നല്ല വ്യൂ കേട്ടോ, ഭയങ്കര കാഴ്ചയാണ്. നമ്മളിപ്പോൾ അവിടുന്നാ പോകുന്നത്. അങ്ങനെ ആ വണ്ടി ഇങ്ങനെ കാറ് വരി വരിക്ക് നിർത്തിയാണ്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ആ സീറ്റൊക്കെ കാണണം അവിടെ. അവിടുന്ന് ഇങ്ങനെ നടന്നിങ്ങനെ പോന്നിങ്ങനെ ഒരു ചുരം അങ്ങനെ കയറി പോന്നു. ആൾക്കാർ നടന്നു പോണ കാണില്ലേ?
എന്താ വീട്
ആ
എന്തൊരു സുഖല്ലേ കയറ്റം കയറിയപ്പോ.
എണ്ണൂറ് മീറ്റർ കൂടി
അത്രേ ഉള്ളൂ.
ഇത്ര തന്നെ ഉള്ളൂ.
ആ എന്നാ പിന്നെ മേ
അതാണ് കാണുന്നത്. ഒന്നല്ല കേട്ടോ, വെറുതെ പറയാ,
ഒന്നല്ല രണ്ട് കിലോമീറ്റർ ഉണ്ട്
ആവേശത്തിൽ നമുക്ക് പറയാലോ. ഇതൊക്കെ കയറി ചെന്നിട്ട് എത്ര അവിടെ കാണാല്ലേ അത് പറഞ്ഞാ
മേലെ. മഴ ഇതിന് ആ ടൈം വരണേ. മേഘങ്ങളിങ്ങനെ തൊട്ട് കാണാം. അതാണ് ഇവിടുത്തെ മെയിൻ.
അതാണ്.
ആ അത് രാവിലെ വരണം, രാവിലെ കാണാം.
എന്നാ നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നമുക്ക് സൺസെറ്റ് കാണാം. കൊടിക്കുത്തി കൊടിക്കുത്തിമലയിലത്തെ സൺസെറ്റ് കാണാം.
പുലി വരികയാവോ? മുന്നിലാരുമില്ല, ബാക്കിലാരുമില്ല. അവിടെ നോക്കി,
അത് വേണ്ട, നമുക്ക് നമ്മൾ വൈഫൈ ഫ്രീ
മുന്നിലാരുമില്ല, ബാക്കിലാരുമില്ല, ഞങ്ങൾ രണ്ടാളും.
വൈഫൈ ഇല്ലെങ്കിൽ ഓയിൽ തെറ്റിദ്ധരിച്ചു. ഇതിങ്ങനെ നമ്മൾ നമുക്കിങ്ങനെ ഓടി
ഇവിടെയൊക്കെ ഇരിപ്പിടം ഉണ്ടാക്കിയുണ്ടോ? അതൊന്നിപ്പോ ഒന്ന് കാണാനും ഇതാക്കാനും ഇപ്പൊ സമയമല്ല.
എയിലെ എളുപ്പം
ഇതിലെങ്ങനെ ആ ഇതിലെവിടെ
ആ അതിലെ ഷോർട്ട് വഴി ഉണ്ടോന്ന് ആൾക്കാർ അതിലിറങ്ങിയാലുണ്ട്.
ആ ഇവിടെ ഷോട്ടാ ചോദിച്ചു ഷോട്ടാ
കാടും വീടും നാടും വിട്ട്
എളുപ്പമായി കൂടെ പോവാണ്.
നല്ല അടിപൊളി ക്ലൈമറ്റാണ് അവിടെ കേട്ടോ. നല്ല തണുത്ത കാറ്റ്, നല്ല സുഖം.
അല്ല അടുത്ത പമ്പ നോക്കിയാൽ മതി.
അതെ, നമുക്ക് ഇനിയും പോകാണ്ട് കേട്ടോ.
കുറച്ച് ഒരു കിലോമീറ്റർ മേലെ കയറാനുണ്ട്.
കുറേ പോന്ന് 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 പോന്ന്.
അടിപൊളി സ്ഥലം. എന്താ മുതല്
നെല്ലിക്കയാണിത്, നാടൻ നെല്ലിക്ക. ഇവിടെ കായനിതുമ
നെല്ലിക്കണ്ട്.
എടാ മുകളിലാണ്,
അതിനെന്താ വെച്ചാ ഇവിടെ ഇല്ലോലൊക്കെ അത് പറിച്ചാണ്.
അടിയിലൊന്നും ഒറ്റൊന്നും കാണില്ല.
സമൂസ ജൂഡാപ്പി സ്റ്റക്ക് ആയിക്കണേ. ഈ ഐഫോണിലാണ് ഷൂട്ടിങ്, സിനിമാറ്റിക് മോഡ്. മുകളിലെത്തണേ ഇങ്ങോട്ട് വന്നിട്ടില്ല.
നല്ല ചെങ്കുത്തായ മലനിരകളിലൂടെ നമ്മൾ കയറി പോണത്. നല്ല പൊളിയാണ്
ഞങ്ങൾ ഷോട്ട് കയറാണ്, ഞങ്ങൾ പറഞ്ഞ വയ്യ പോണ്ട്. ഓ എമ്മാരി വൈബ്.
സംഗതി. അപ്പുറത്തൂടെ നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട് കേട്ടോ. ഞങ്ങള് പാറ കയറി പോന്നു.
എന്നെ ഇവിടെ വിളിച്ച സൽമാനെ, ഞങ്ങൾ കുഴങ്ങി. പിന്നെ വിളിച്ച
പോരടാ പോര്. ഇ എം സി ഹോസ്പിറ്റല് ആ കാണുന്നത്. നമ്മൾ പോകുന്ന സ്ഥലമാണ് ആ കാണുന്നത് കേട്ടോ. ആ കാറൊക്കെ പാർക്ക് ചെയ്താണ് നമ്മൾ പോകുന്ന സ്ഥലം. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. കുറേ നമ്മൾ മല ഈ മല കയറി ഇനിയും കയറാൻ പോവുകയാണ്. ഇപ്പോഴും എത്തിയിട്ടില്ല. അല്ലാ, കുറേ ആൾക്കാർ നടന്നുകൊണ്ട്. ഇതൊക്കെ സത്യാസമീറ പൊന്നാനിയിലെ കടൽ തിരമാല വില കാണുന്ന പറഞ്ഞേ.
മിക്കവാറുണ്ടാവും. നമ്മള് ഇതായിട്ടാ
അതിന് മറ്റേ ബൈനോക്കുലർ കൊണ്ടുവരേണ്ടി വരും.
കയറിയാല് എത്താലും നമ്മളെ പരിപാടി. നമ്മളെ വളഞ്ഞ വയ്യൊക്കെ പിടിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും എടുത്തൂല.
ഈ കണ്ട കയറ്റം ഫുള്ള് കയറി പോണം മക്കളെ. ഇത് കണ്ട മാതിരിയല്ല. ഒരു ക്യാമറയൊക്കെ വെച്ചു, സി സി ടി വി.
അങ്ങനെ പോകാൻ പാടില്ല. അങ്ങനെ
അതിനാണത്.
പല പരിപാടി നടക്കണ്ടാവും. കൊക്കേക്കാരവിടെ ജീപ്പൊക്കെ പോരും. കൂടെ ഇവിടെ ജീപ്പ് വിട്ടൂടല്ലേ?
ഓഫ് റോഡ് ജീപ്പ് പോലെ വിട്ട് വിടലുണ്ടോ സംഗതി. എന്താ പറയില്ലേ വെച്ചാലേ, ആവേശത്തിൽ പാഞ്ഞു കയറാൻ പാടില്ല. സാവധാനം സാവധാനം ഇങ്ങനെ.
മാക്സവൻ
ആ മെക്സ് സെവൻ മെക്സ് സെവൻ.
മാക്സവൻ ഇവിടെ ആറ് മാസമായിട്ട് മാക്സവന് പോയിട്ട് ഞാൻ ആകെ കിട്ടുന്ന വൈബിതാ. Faisal blog Faisal blog channel subscribe ചെയ്യോ.
അവസാനം നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ് ഫോറസ്റ്റിൻ്റെ ക്യാമ്പിംഗ് സ്റ്റേഷനിലേക്ക്. കൊടികുത്തിമല, കരുവാരക്കുണ്ട് ഫോറസ്റ്റ്. കുറച്ചുകൂടി കയറാണ്ട് കേട്ടോ,
അവിടെ പോയിട്ട് ഒന്ന് വലിവ് കൂടാം.
ഒന്ന് ശ്വാസം വിടാണ്ട്.
ഒരു കുത്ത കയറ്റ
ഓണത്തിൻ്റെ ഒഴിവായതുകൊണ്ടേ, വെക്കേഷൻ ആയതുകൊണ്ട് നല്ല ആളാട്ടോ. ഇതൊന്നല്ല ആളെന്നാ പറയലേ, ഇഷ്ടം പോലെ ആളിഞ്ഞുണ്ടാലുണ്ട്, കുട്ടികളും മക്കളും. ഇവിടുത്തെ താഴത്തേക്ക് നോക്കിയാലേ പൊളി വ്യൂവാ. അവസാനം കൊടികുത്തിമലയുടെ മുകളിൽ വ്യൂ പോയിന്റിലെത്തി. കണ്ടോളി. വന്നിട്ടാ നമ്മളെത്തി എത്തി എത്തി പോന്ന് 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 നമ്മള് കൊടികുത്തിമലയുടെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് മക്കളെ. ഇവിടെ നിന്ന് എന്തൊക്കെയാ കാണാറിനെ?
പൊന്നാനി കടപ്പുറം
ആ പൊന്നാനി കടപ്പുറം. ഇവിടുന്ന് കടലിൻ്റെ ഒരു ഒരു ഭാഗം കൂടി കാണില്ല ഇവിടുന്ന്.
അത് കാണാം.
മുകളിൽ കയറി നോക്കാം നമുക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതിയാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഇപ്പോൾ ഉയരത്തിലാണ് നമ്മൾ നിൽക്കണം കേട്ടോ. കൊടികുത്തി മല, അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമീറ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. സമീറ വാ, ഇനി വ്യൂ പോയിന്റ് കയറി നോക്കാം നമുക്ക്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. നല്ല കാറ്റാട്ടോ, നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. നല്ല ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരാ. കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾക്കാർ പോകുന്നുണ്ട്. ആ പുൽമേടിൽ എന്തോ സംഗതി നടക്കുന്നുണ്ട്, ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നു. ചെറുക്കന്മാരെ ഷൂട്ടിംഗ് ആണ് ഉണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ. ഐ നല്ല ചിത്രകാരുണ്ടല്ലോ, കലാകാരന്മാരുണ്ടല്ലോ ഇവിടെ. സമീറ
എന്താ
നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ല കാറ്റാണ്. ആകെ പാറുക.
ഇവിടുന്ന് പോകാൻ തോന്നില്ല. സംഭവത്തില് ഇങ്ങോട്ട് വണ്ടി കയറ്റി വിടണല്ലേ? എന്നാ നടക്കണല്ലേ? അവിടെ നടന്നാണ് നമ്മള്.
ഇവിടുന്ന് ആ അവിടുന്നല്ലേ നമ്മളവിടുന്ന് ആ തെങ്ങിൻ്റെ ഒക്കെ അവിടെ അവിടെ ഇവിടെയാണോ വണ്ടി നിർത്തി.
അവിടെ നടന്നില്ലേ?
ഇപ്പൊ ആ കാണില്ല, വണ്ടി കാണില്ല.
ആ ഈ നേരത്ത് വന്നോണ്ടാണ് ഇതിന്റെ ഇത് കിട്ടണേ, ഈ കാറ്റൊക്കെ കിട്ടണേ.
നട്ടുച്ച നേരത്തെ ഒന്നാണ് വെയിലേക്കാരം.
ആ
ആ ഇതിന്റെ മുകളിൽ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഇങ്ങനെ വ്യൂ ഇതാണ് ഇപ്പൊ കൊടികുത്തിമലന്റെ വ്യൂ പോയിന്റ് പറഞ്ഞത്. സംഗതി നാല് ഭാഗം വ്യൂ ആണ്. പക്ഷെ എന്താ വെച്ചാൽ മരങ്ങളൊക്കെ പൊന്തിയോണ്ട് ആ സൈഡ് മരങ്ങളൊക്കെ പൊന്തിയോണ്ടൊന്നും കാണാനില്ല. പിന്നെ ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളില്ല അറിയില്ല. പൊന്നാനി കടപ്പുറമൊക്കെ കാണുന്നുണ്ട് കാരണം ഇവിടെ നിന്ന് നോക്കിയിട്ട് ഒരു കടപ്പുറം കാണില്ല.
ആവും ചിലപ്പോ കാണും ചിലപ്പോ. ഓ ഇതൊക്കെ
അങ്ങേ ഭാഗം ഇങ്ങനെ മഞ്ഞ് മൂടിയ മാതിരി ഇങ്ങനെ കാണാം, ആകെ കുട മൂടിയ മാതിരി കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി മുകളിലാണ് ഇപ്പൊ നമ്മൾ നടക്കണത്. നമ്മളെ നമ്മളെ ദേവാല ഹട്ടിന്റെ ഹൈറ്റാണ് ഇപ്പൊ ഈ കൊടികുത്തി മല കിടക്കണത്. കർണാടക ദേവാല ദേവാല ഹട്ടിയല്ലല്ലോ, എന്താണ് ഹിമവത് ഗോപാലസ്വാമി അതിൻ്റെ സോറി കേട്ടോ, ഹിമവത് ഗോപാലസ്വാമിൻ്റെ ഉയരാണ് ഇപ്പൊ നമ്മൾ ഈ കൊടികുത്തി മലയുടെ ഹൈറ്റ് കിടക്കുന്നത്. കടന്ന സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി. കുറേ ആൾക്കാർ ഇറങ്ങിപ്പോണ്ട്, കുറേ ആൾക്കാർ അവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. ഈ സംഗതികളൊക്കെ അവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇതാണ് ആദ്യത്തെ വ്യൂ പോയിന്റ് ബാത്റൂമേ. കാറ്റ് പൊളി. എന്താ മക്കളെ കാറ്റിങ്ങനെ അടിച്ചുണ്ടല്ലോ. എന്താ കൊറേ ആൾക്കാർ നടന്നു വരുന്നുണ്ട് കേട്ടോ,
എല്ലാരും
കണ്ടോളി.
ഫാനിന് കിട്ടാൻ പിന്നെ ആൾക്കാർ
കൊറേ ആൾക്കാർ നടന്നു വരുന്നുണ്ട് കൊടികുത്തി മലയ്ക്ക്. ഇവിടെ വന്നിട്ട് എത്ര തേങ്ങ ഇവിടെ കാണാനില്ലെന്ന് ഇച്ചറിയില്ല. ഇവിടെ വന്ന് ആനയാണ് തേങ്ങയാണൊക്കെ പറയുന്നുണ്ട്. എന്താ അവിടെ ഉള്ളത്? ഒരു സംഭവമല്ല. ഇവിടെ വലിയൊരു കൂന് മാതിരി ഒരു ബിൽഡിങ് കൂന് മാതിരി ബിൽഡിങ് ഉണ്ടാക്കി വെച്ചാണ്.
അവിടെ പോയിരിക്കണേ, അവിടെ പോയിരിക്കണോ?
അതിന്റെ മുകളിൽ കുറെ ആൾക്കാർ കയറുന്ന കീപ്പിട്ട് നോക്കുന്നുണ്ട്. അല്ല വേറത്ത അവിടെ ഉള്ളത്.
സ്റ്റേജ് പരിപാടിക്ക് ഉണ്ടാക്കല്ലേ.
ഇതാണ് ഒരു നാലഞ്ച് കിലോമീറ്റർ കയറി പോന്നു കഴിഞ്ഞാൽ അത് കാണാനുള്ള സംഗതി. ഈ ഒരു തേങ്ങ, ഈ ഒരു മല. വേറെന്തേലും ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു പുഴയൊക്കെ പോണൊരു ഇതിങ്ങനെ കാണുന്നുണ്ട്. വെള്ളം പോണൊരു സംഗതി ഇങ്ങനെ കാണുന്നുണ്ട്. കാര്യമായിട്ട് തന്നെ കാണാമല്ലോ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. അല്ല വേറൊത്തും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ വന്നോലോ ഒന്ന് കമൻറ്റ് ഇട്ടേരി, എന്താണ് ഇവിടെ സംഭവം ഉള്ളതെന്ന്. പിന്നെ കുറേ കുന്നും മലയും കയറി എന്നാണ്ട് കജ്ജും കാലും വേദനിച്ച, അല്ല വേറൊത്തുമില്ല. ഇവിടെ താഴത്തേക്ക് നോക്കിയാൽ പിന്നെ എങ്ങനെ നല്ല വ്യൂ ആണ്, അത്ര തന്നെ. ആ ഒരു സെക്യൂരിറ്റിക്കാരനൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. ഫോറസ്റ്റുകാരനാണ്, വാച്ചറാണ്.
നമുക്ക് താഴത്തേക്ക് പോവാം.
അസ്തമാന സൂര്യൻ്റെ കിരണങ്ങളാൽ.
കാണുന്നുണ്ട്.
ആ സൂര്യൻ പൊന്നാനി കടൽക്കന്നെ താണ കേട്ടോ.
അവിടെ
കോഴിക്കോട് കോഴിക്കോട് കടൽക്കല.